അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനിവിടെ വളരെ എളുപ്പത്തിലും ടേസ്റ്റിലും ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു മോരുകറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അവസാനം വരെ എല്ലാവരും കണ്ടു നോക്കണം. ഇനി ഒരു പാത്രം സ്റ്റവിൽ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും ഇട്ട് കൊടുത്ത് പൊട്ടി വന്നതിന് ശേഷം ഒരു വറ്റൽമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു സവാള ചെറുതായി മുറിച്ചതും ഒരു തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് നെടുകെ കീറിയത്, മൂന്നാല് അല്ലി വെളുത്തുള്ളി ചെറുതായി മുറിച്ചത്, അല്പം ഉപ്പും ഇവയെല്ലാം ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ചെറുതായി ഒന്ന് വഴന്നു വരുമ്പോൾ അര ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി ഒന്ന് നന്നായി വഴന്നു വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് കായം പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കുക. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറി വരുമ്പോൾ ഒരു ബൗൾ തൈര് ഉടച്ചത് കൂടി ചേർത്ത് ചെറുതായി ഒന്ന് ചൂടാക്കിയെടുക്കുക. തിള വരുന്നതിന് മുമ്പേ തന്നെ സ്റ്റവ് ഓഫ് ചെയ്യണം. ബാച്ചിലേഴ്സിന് പോലും വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു മോരുകറിയുടെ റെസിപ്പിയാണിത്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.